Hello friends, എല്ലാവർക്കും പോഡ്കാസ്റ്റ് ബൈ നിഷ ജോർജിന്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓണൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരിക അല്ലേ? അപ്പൊ എല്ലാവരും ഓണത്തിന്റെ ആഘോഷവും സദ്യയും പരിവട്ടമൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കായിരിക്കും. ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലും അവിടെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ കുറെ ആഘോഷങ്ങൾക്ക് നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ക്യാച്ചപ്പ് ചെയ്ത് അങ്ങനെ സദ്യയൊക്കെ ഒരുക്കി നല്ല അടിപൊളിയായിട്ട് ഗെയിംസ് ഒക്കെ കളിച്ച് ആഘോഷിച്ചല്ലേ? അപ്പം എനിവേ, ഇന്നത്തെ ദിവസം ഞാനിങ്ങനെ ആലോചിക്കുക ചെയ്തത്, നമ്മൾ ഈ അതിര് എല്ലാവരും ഈ അതിര് തർക്കത്തിന്റെ കാര്യം എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഈ അതിര്? What is boundary? എന്താണ് BOUNDARY എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആയിട്ട് ബൗണ്ടറീസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് it's like a protective shield. അതായത് നമ്മളുടെ മാനസികമായിട്ടും അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള നമ്മളുടെ ആ ഒരു ആരോഗ്യത്തിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ ആയിട്ട് ഒരു പ്രൊട്ടക്റ്റീവ് ഷീൽഡ് ക്രിയേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക പറയുന്നത്. ഇത് മെയിൻ ആയിട്ട് നമ്മൾ നമ്മളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുവാണ്. നമ്മളാണ് അതിൻ്റെ അകത്തെ ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത്. ബൗണ്ടറീസ് സെറ്റ് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് അൺനെസസറി ആയിട്ട് നമുക്ക് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അൺനെസസറി ആയിട്ട് നമുക്ക് സ്ട്രെസ് ഉള്ളിൽ ഉണ്ടാവുന്നത് അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ കണക്ഷൻസ് ബിൽഡപ്പ് ചെയ്യാൻ, അതായത് മ്യൂച്വൽ ട്രസ്റ്റ്, അതേപോലെ തന്നെ മറ്റുള്ളവരെ കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ കണക്ഷൻസ് ഉണ്ടാകാൻ സാധിക്കും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ, അതേപോലെ തന്നെ. ഇപ്പൊ ഈ BOUNDARY എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? അതായത് beware of what is unacceptable and normalise saying no. അതായത് നമ്മൾ അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നമുക്ക് ചില സിറ്റുവേഷൻസും അതൊക്കെ നമുക്കുണ്ടാകാം ലൈഫിൽ. പക്ഷെ അതേ ആ കാര്യങ്ങൾക്ക് എപ്പോഴും നമ്മൾ യെസ് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ വളരെ സ്ട്രെസ് അടിച്ച് ഭയങ്കര സങ്കടപ്പെട്ട് പുറമേ നമ്മൾ ചിരിച്ചു കാണിച്ചൊക്കെ നമ്മൾ അകപ്പെട്ടിരിക്കേണ്ടി വരും. അങ്ങനെയൊന്നും ഒരു കാര്യമില്ല. കാരണം അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള സർക്കംസ്റ്റൻസസ് ഉണ്ടോ, നമ്മൾ അവിടെ നോ എന്നുള്ള കാര്യം ഓൾവേസ് യെസ് പറയാതെ നോ പറയേണ്ടടുത്ത് നോ പറയാൻ പഠിക്കുക എന്നുള്ള ഒരു സംഗതിയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, know that it's not your responsibility to sacrifice yourself for others. നമ്മൾ ശരിക്കും എന്താണ്, നമ്മളിങ്ങനെ കുറേ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ കുറെ പേരിങ്ങനെ സേവിങ്സ് പ്ലാൻ ഉണ്ടാക്കുന്നു, കുറെ സേവ് ചെയ്യുന്നു. ആരെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ആ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്താൻ നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ? അല്ലെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാറുണ്ടോ? നമ്മൾ ഈ സാക്രിഫൈസ് നമ്മൾ ത്യാഗം ചെയ്യുന്നു. ത്യാഗം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളുടെ ജീവിതം ത്യാഗം ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുമ്പം അതിൽ എന്ത് സെൻസാണ്? നമ്മൾ നമ്മളെ തന്നെ ലുക്ക് ആഫ്റ്റർ ചെയ്യാതെ നമ്മളുടെ ഹാപ്പിനെസ്സിനെ മൊത്തത്തിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. What sort of life it is? What sort of happiness you get from that? At the end of the day നമ്മൾ ഹാപ്പിയാണോ? അല്ല, ഒരിക്കലും അല്ല. നമ്മൾ സന്തോഷമായിട്ടല്ല ഇരിക്കുന്നത്. ശരിക്കും ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനവന്റെ സന്തോഷം എന്തെന്ന് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് നമ്മൾ നമ്മളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, നമ്മൾ സ്വയം സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളുടെ ഓൺ ഹാപ്പിനെസ്, ഇന്നർ ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ മറ്റുള്ളവരെ നമുക്ക് ഒരിക്കലും ടേക്ക് കെയർ ചെയ്യാനോ അവർക്ക് ആ ഒരു പേഴ്സണൽ ആയിട്ടുള്ള സ്പേസ് കൊടുക്കാനോ അല്ലെ റെസ്പെക്ട് ചെയ്യാനോ ഒന്നും നമ്മൾ പഠിക്കത്തില്ല. അപ്പം അതിരിനെ പറ്റി പറഞ്ഞാണ് നമ്മൾ ഇത്രയും പറഞ്ഞെങ്കിലും ഇതിൻ്റെ അകത്ത് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു വേർഡായിട്ട് എനിക്ക് തോന്നി BOUNDARY എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അയലോക്കത്തെ ഫെൻസ് മാന്തരുത് കേട്ടോ, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. Anyway, what is boundary? ഒന്നുകൂടെ ഞാൻ പറയാണ്, അതായത് be aware of what is unacceptable and normalising saying no. Do what is best for you and know that it's not your responsibility to sacrifice yourself for others. അപ്പം BOUNDARY എന്ന് പറയുന്നതിന് പലതരത്തിലുള്ള തലങ്ങളുണ്ട്. ഇപ്പം നമുക്കതിപ്പം ഫ്രണ്ട്ഷിപ്പിലുണ്ടാകാം, പേഴ്സണൽ റിലേഷൻഷിപ്സിലുണ്ടാകാം, നമ്മുടെ വർക്ക് പ്ലേസിലുണ്ടാകാം, ഇനി ഈവൻ നമ്മൾ പരിചയപ്പെടുന്ന ആൾക്കാരിലുണ്ടാകാം, നമ്മുടെ സോഷ്യൽ സർക്കിളിലുണ്ടാകാം. എവിടെയും നമ്മൾ എന്താണോ നമ്മൾ ആ ഒരാളായിട്ട് ബിഹേവ് ചെയ്യുക. പക്ഷെ അതിനർത്ഥം നമ്മൾ ഒരിക്കലും മറ്റൊരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി ചെന്ന് അവരെ ശല്യം ചെയ്യാനോ അതേപോലെ തന്നെ മറ്റുള്ളവരെ ഇങ്ങോട്ട് വരാനോ ആയിട്ട് ഒരു ചാൻസ് കൊടുക്കുക എന്നുള്ളതല്ല, അതിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് വളരെ ബ്യൂട്ടിഫുൾ ആവും, വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് അങ്ങോട്ട് പോകും. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല, ആകെ ഒരു ലൈഫേ ഉള്ളൂ. അപ്പം അതിനെ സ്മൂത്ത് ആയിട്ട് റൺ ചെയ്യാൻ പറ്റും. കുറെ ഇൻഹിബിഷൻസ് കാണും നമ്മളിലെല്ലാവരിലും. എനിക്ക് തോന്നുന്നു ആ ഇൻഹിബിഷൻസ് ആണെന്ന് തോന്നുന്നു നമ്മളെ എന്തുവാ വേറെ തലത്തിൽ ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും ഒക്കെ ഇങ്ങനെ നോക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ആ ഇൻഹിബിഷൻസ് മാറ്റി വെച്ച് നമ്മൾ നമ്മളായിട്ട് നോർമലൈസ് എവറി സിറ്റുവേഷൻ എന്ന് പറയത്തില്ലേ. So if you have any problems with one person or like ഒരു ഗ്രൂപ്പിനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയോ, അങ്ങനെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിലീഫ്സുമായിട്ട് അത് യോജിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ it. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ പാടുള്ളൂ. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ റെസ്പോൺസ് കൊടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് നമുക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികൾ മാറ്റേഴ്സ് നമുക്ക് ഇഗ്നോർ ചെയ്ത് വിടാം. കാരണം it doesn't help me in any sense. അത് എനിക്ക് ഒരു തരത്തിലും പേഴ്സണലി അത് ബെനഫിഷ്യൽ അല്ല, അത് എൻ്റെ പീസ് ഓഫ് മൈൻഡിന് ഗുണം ചെയ്യുന്ന ഒരു കാര്യമല്ല എങ്കിൽ അതിനെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യാൻ പഠിക്കുക. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ അതിര് തർക്കത്തിന്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്. Anyway, you all have a good day. Thank you so much for listening to me. Alright, bye bye.